അധികൃതരുടെ കണ്ണു തുറപ്പിച്ച് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് LP സ്കൂളിലെ കുരുന്നുകൾ. സ്കൂളിലേക്ക് പോകും വഴിയിലെ മാലിന്യ നിക്ഷേപത്തിനെതിരെയും പരിസര മലിനീകരണത്തിനെതിരെയുമാണ് സ്കൂളിലെ സുരക്ഷാ ക്ലബ്ബ് അംഗങ്ങളായ കുരുന്നുകൾ രംഗത്തിറങ്ങിയത്. ഇതോടെ ഇവിടെയുള്ള മാലിന്യ നിക്ഷേപത്തിനും പരിസര മലിനീകരണത്തിനുമെതിരെ നടപടിയെടുക്കുമെന്ന് അധികൃതർ കുരുന്നുകൾക്ക് ഉറപ്പു നൽകി. ഗവൺമെന്റ് LP school സുരക്ഷാ ക്ലബിന്റെ നേതൃത്വത്തിൽ ഇവിടെ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ஹாய் ஆல், நான் தான் உங்கள் தர்ஷா குப்தா. வரப்போகிற ஆகஸ்ட் 25th நான் உங்கள் எல்லாத்தையுமே பார்க்கறக்காக கம்பம் வரேன். மார்னிங் 9 o'clock Pavithra gold ஓப்பனிங்காக தாங்க வரேன். ஸோ அங்கே லக்கியாக இருக்க 10 மெம்பர்ஸை செலக்ட் பண்ணி 10 கோல்ட் காயின்ஸும் கொடுக்குறோம். ஸோ கண்டிப்பாக வாங்க, நானும் வந்துடுறேன். Catch you all there.
Vandiperiyar Inchikkad Attoram റോഡിൽ ഗവൺമെന്റ് LP സ്കൂളിലേക്ക് പോകുന്ന ഭാഗത്തെ മാലിന്യ നിക്ഷേപം മൂലം മലമൂത്ര വിസർജനം മൂലവും ഇതുവഴി സ്കൂളിലേക്ക് പോകുന്ന കുരുന്നുകളടക്കമുള്ള യാത്രക്കാർ മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥയാണ് നിലനിന്നിരുന്നത്. ഇവിടുത്തെ മാലിന്യ നിക്ഷേപത്തിനൊപ്പം പെരിയാർ നദിയിലേക്ക് കൂടിയായിരുന്നു മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെട്ടിരുന്നത്. ഇതിനെതിരെ പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കാത്ത സാഹചര്യത്തിലാണ് തങ്ങൾക്കൊപ്പം ഇതുവഴി കടന്നുപോകുന്ന പൊതുജനങ്ങളുടെ ദുരവസ്ഥ കൂടി കണക്കിലെടുത്ത ഗവൺമെന്റ് LP സ്കൂളിലെ സുരക്ഷാ ക്ലബ്ബ് കുരുന്നുകൾ രംഗത്തിറങ്ങിയത്.
I pass through this way to school every day and we are suffering because of this. We can't even walk by without covering our noses. So I am making a humble request to all of you.
இந்த வீடு நம் பள்ளிக்கு அருகில்தான் உள்ளது. நான் தினமும் பள்ளிக்கு நடந்துதான் வருவேன். இங்கு குவிந்து கிடக்கும் கழிவுகளால் எங்களுக்கு தொந்தரவு அதிகம். மழை காலங்களில் பள்ளிக்கு செல்லும் போது இந்த கழிவுகள் தண்ணீரில் கலந்து எங்கள் கால்களில் படும். அதனால் பல நோய்கள் ஏற்படுகிறது.
നിങ്ങൾ ഇവിടേക്ക് നോക്കൂ, എത്രമാത്രം ചപ്പുചവറുകളാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. ഞാനും എന്റെ കൂട്ടുകാരും പോകുന്ന വഴിയാണിത്. ഞങ്ങൾക്കിതിലേക്ക് മൂക്ക് പൊത്താതെ പോകാൻ കഴിയില്ല.
ഇവിടെ മാലിന്യ നിക്ഷേപം നടത്തുന്നവർക്കെതിരെയും പരിസര മലിനീകരണം നടത്തുന്നവർക്കെതിരെയും നടപടി സ്വീകരിച്ച് പെരിയാർ നദിയിലേക്കുള്ള മാലിന്യ നിക്ഷേപത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നാടിനായി ഉണരൂ എന്ന സന്ദേശമേന്തിയ പ്ലക്കാർഡുകളുമേന്തി കുട്ടികൾ പൊതുവഴിയിലേക്ക് ഇറങ്ങിയത്. മാലിന്യ നിക്ഷേപത്തിനും പരിസര മലിനീകരണത്തിനുമെതിരെ കുരുന്നുകൾ രംഗത്തെത്തിയതോടുകൂടി ഇവർക്ക് പിന്തുണയറിയിച്ചെത്തിയ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇവിടുത്തെ മാലിന്യ നിക്ഷേപകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചു.
അധികൃതർ, രക്ഷകർത്താക്കൾ, പ്രിയപ്പെട്ട കൊച്ചുകുഞ്ഞുങ്ങൾ, അപ്പോൾ ഇതിൽ ഒരു വളരെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാരും പൊതുസമൂഹവും ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അത് ഏറ്റവും സന്തോഷകരമായ കാര്യം, കൊച്ചുകുട്ടികൾ തന്നെ അത് ഏറ്റെടുക്കുമ്പോൾ ആര് പറഞ്ഞാലും കേൾക്കാത്തവർ കുഞ്ഞുങ്ങൾ പറഞ്ഞാൽ കേൾക്കുമെന്നാണ്. അപ്പോൾ അതൊരു വലിയ നല്ല കാര്യമാണ്. അതിന് മുൻകൈ എടുത്ത സ്കൂൾ അധികൃതരെയും PTA കമ്മിറ്റിയൊക്കെ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. ഇത് നടത്തുന്ന ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്, ലോകത്തിലെ എല്ലാ മലയാളികളും ഒരിക്കലെങ്കിലും പറയുന്നൊരു പേരാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി.
കേരളത്തിൻ്റെ വിസ്തൃതിയിൽ ഏകദേശം 40%-ഓളം ഭൂപ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങളെ നേരിട്ട് സ്വാധീനിക്കുന്ന ഒരു നദിയാണ്. 5800 ചതുരശ്ര കിലോമീറ്റർ വരെ ഈ നദി ജനങ്ങളെ സ്വാധീനിക്കുന്നതാണ് കണക്കുകൾ പറയുന്നത്. 240 കിലോമീറ്റർ നീളമുണ്ട്. അപ്പോൾ ഈ നദിയുടെ തീരത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിൻ്റെ നിയമവശമൊക്കെ പറയണമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരു പോലീസ് അധികൃതരൊക്കെ ഇവിടെയുണ്ട്. വെള്ളത്തിലേക്ക് മാലിന്യം ഒഴുക്കുന്നത് 2 വർഷം വരെ തടവും 3 ലക്ഷം വരെ രൂപ വരെ പിഴയും കിട്ടുന്ന കടുത്ത കുറ്റമാണ്.
തുടർന്ന് ഇവിടം സ്കൂൾ പരിസരമാണെന്നും ഞങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ കൈകളിലാണെന്നും പരിസര മലിനീകരണവും മാലിന്യ നിക്ഷേപവും നടത്തരുതെന്ന് അഭ്യർത്ഥിച്ച ഗവൺമെന്റ് LP school സുരക്ഷാ ക്ലബിന്റെ നേതൃത്വത്തിൽ ബോർഡ് സ്ഥാപിച്ചു. വണ്ടിപ്പെരിയാർ പോലീസ് ASI Rejimon, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ, സാക്ഷരതാ പ്രേരക് PK Gopinathan, school പ്രധാന അധ്യാപകൻ പുഷ്പരാജ്, സ്കൂൾ സാമൂഹ്യ സുരക്ഷാ ക്ലബ്ബ് കൺവീനർ കവിത, അധ്യാപകരായ മാരിമുത്ത്, ഗൗതമൻ, ജസീല, ഷീബ എന്നിവരും മാലിന്യ നിക്ഷേപത്തിനും പരിസര മലിനീകരണത്തിനുമെതിരെ കുട്ടികൾ നടത്തിയ പ്രയത്നത്തിന് പിന്തുണയറിയിച്ച് എത്തിയിരുന്നു. News bureau, Vandiperiyar.